മലയാള ചലച്ചിത്ര ലോകത്തിന് ഏറെ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമാണ് നടൻ ശ്രീനിവാസനെന്ന് nilambur എം എൽ എയും തിരക്കഥാകൃത്തുമായ ആര്യാടൻ ഷൗക്കത്ത്. അറ്റ്ലസ് ഫാഷന്റെ ഇരുപത്തിയൊന്നാം ഷോറൂം ഉദ്ഘാടന വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലയാള ചലച്ചിത്ര ലോകത്ത് ഏറെ സംഭാവനകൾ ചെയ്ത വ്യക്തിത്വമാണ് നടൻ ശ്രീനിവാസൻ. കഥാകാരൻ, സ്ക്രിപ്റ്റ് റൈറ്റർ, സംവിധായകൻ, നടൻ എന്നീ നിലകളിലൊക്കെ കേരളത്തിലെ എന്നും ഓർക്കാവുന്ന നിരവധി ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. ആ ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാപ്രതിഭ ഇന്ന് ഇനി നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗത്തിൽ അതിൽ ദുഃഖം രേഖപ്പെടുത്തി അനുശോചിച്ചുകൊണ്ട്.
കഥാകാരൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, നടൻ എന്നീ നിലകളിലൊക്കെ കേരളത്തിൽ എന്നും നമുക്ക് ഓർക്കാവുന്ന ചിത്രങ്ങൾ സമ്മാനിച്ച വ്യക്തിത്വമാണ് അദ്ദേഹമെന്നും ഷൗക്കത്ത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു.
S S Gold, pure gold. S S Group, Nilambur.